എടാ അടിക്കല്ലടാ മായ, ഞാൻ 30 കില്ല 30 കിൽ. അണ്ണൻ കില്ലെടുക്കും, അണ്ണൻ കില്ലെടുക്കുമ്പോ അടക്ക് കയറാൻ പറ്റാ, മനസ്സിലായോ?
ആരുടെ കയറിയാലും വെട്ടുകളയും.
എടാ ഇതെന്താ? എടാ ഡേയ്! ഡേയ്! കില്ലടിച്ച് കില്ലടിച്ച് കില്ലടിച്ച്.
കില്ലടിച്ചോ?
Let's go first. Pro മാക്സിൽ first kill, 15 pro മാക്സിൽ first kill, first kill.
എന്നാലും അണ്ണാ ആദ്യം
പൊളിയണ്ണ പൊളി.
Fam bro donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ. അച്ഛാ, എന്റെ ഫോർച്യൂണ എനിക്ക് തരൂ.
കുണ്ടിക്കിട്ട് പേടിയോ?
വാ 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 വാ, അണ്ണന്റെ കൂടെ വാ, അണ്ണന്റെ കൂടെ വാ.
ഞാൻ ചെല്ലട്ടെ.
അമ്പാനല്ല.
ബോംബിട്ടാ, ബോംബ് ബോംബിട്ടോ.
ബോംബുണ്ടോ ബോംബ്?
അണ്ണാ ബോംബ് എടുക്കട്ടെ.
എടാ ബോംബെടുത്ത് എന്റെ മേത്തേക്ക് എറിയല്ലേ? എടാ ആരാടാ എന്റെ മേത്തേക്ക്?
അതിന്റെ ഉള്ളിൽ ചോദിച്ചാ.
എടാ ബോംബ് കയ്യിത്താ.
എടുത്തു കൊടുറാ.
നമ്മളോടാണോ അതിനകത്താണോ?
അല്ല നിങ്ങളോടല്ല, ഇവിടെ പറ, ഇവിടെ പറ, നിങ്ങളോടല്ല. എടാ ആരും ബോംബ് എറിയല്ലേ?
ബോംബ് എടുത്തിട്ടില്ല അണ്ണാ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
അനക്കാ കറുത്ത ടീഷർട്ട് ഇട്ടവനെ എനക്ക് പേടി, ചിലപ്പോ ബോംബ് ഉണ്ടാവും ഓന്റെ അരയില്. വാ വാ, കൂടാ കൂടാ കൂടാ, അണ്ണന്റെ കൂടാ. എടാ, അങ്ങനല്ല ഇവിടെ പറഞ്ഞ. എടാ കൂടാ, നിങ്ങളെ കൂടെ അല്ലടാ, നിങ്ങളങ്ങനെ കളിക്കട്ടെ.
അണ്ണ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ചെയ്യും.
സുറ്റിയൻ അഹമ്മദ് ഡൊനേറ്റഡ് 50 രൂപ ത്രൂ ഗൂഗിൾ പേ. ഇത് അമ്പാനല്ല ഉമ്പാൻ.
അണ്ണാ മേളിലതില്ല അണ്ണാ, അത് അവിടെ അതിന്റെ ഉള്ളിൽ എഴുതുന്നു ബോംബിടണ.
അണ്ണാ അണ്ണാ ബോംബിട്ടെണ്ണ.
ബോംബില്ല, ബോംബ് വേറെ ഇല്ല, ഒരു ബോംബേ ഉള്ളൂ.
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
Watch out!
വരാതെ റീകോൺ എനിക്ക് മുമ്പേ പറയാ.
Marked a location.
അണ്ണാ ആലാരാണ്? അണ്ണാ
കേറി കേറി വാ, ബാക്ക് നടിയുള്ളൂ അല്ലേ? വാ കൂടാ, അണ്ണന്റെ കൂടാടാ.
ഉണ്ടണ്ണാ ഞങ്ങള്.
അണ്ണാ വേണ്ട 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 വേണ്ട, ഞാൻ
നാലാണോ മായ?
അണ്ണൻ അണ്ണൻ.
റിവൈവ് റിവൈവ്. എടാ എന്റെ ഫസ്റ്റ് കളിയാടാ. എന്താണ് ഒന്ന് ഒന്ന് നോക്കണം, ഒന്ന് നോക്കണം, ഒന്ന് നോക്കി കളിക്കണം. ജസ്റ്റിൻ ഒന്ന് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ജസ്റ്റിൻ ഈ സൈഡോ ആണോ? ഇല്ല കൊണ്ടില്ല കൊണ്ട്. അമ്പാനെ ശ്രദ്ധിക്കമ്പാനെ, 1.5 ലക്ഷം കൊടുത്തിട്ട് ഒരു ഫോണ് വാങ്ങിട്ട് ഫസ്റ്റ് കളി.
ആദ്യം ഉറ കിട്ടാത്തോണ്ടാ അണ്ണാ, ആദ്യം ഉറ
ആദ്യം ഓർമ്മയില്ലാത്തോണ്ടാ.
എന്താ?
ആ ഉറയിട്ടില്ല, ആദ്യം ഉറയിട്ടില്ല.
ഞാൻ ഇട്ടിട്ടുണ്ടോ?
ഉറയിട്ടില്ല.
15 പ്രോ മാക്സ് ഉണ്ടായിട്ട് കാര്യമില്ല, കളിക്കാനറിയണം.
എടാ മയിലെ, ഞാൻ കാര്യം പറയല. ഉറയിട്ടില്ല, ഉറയിട്ടില്ല, അതാ.
ഞാൻ
ഒന്നുകൂടി കളിയണ്ട.
ഇതെന്തിനാ ഇതിലെടുത്ത്?
അല്ല.
സാമാനത്തിനെടുത്തിട്.
അണ്ണൻ വലിയ വിരലിടുമ്പോ ഞാൻ ചെറിയ വിരലെങ്കിലും ഇടണം.
Exit, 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 exit.
അണ്ണാ ഡബിൾ സോൺ.
അവിടെ ഒരു കളി കൂടെ, ഒരു കളി കൂടെ. അവിടെ ഇത് കളി തുടങ്ങിയോട് ചത്തു വേടാ. സോറി സോറി സോറി. ഒരു കളി കൂടെ, ഒരു കളി കൂടെ.
പോണെങ്കിൽ എനിക്ക് രണ്ട് പപ്പടം കൂടി വേണം.
ഇതാരാ? ഒതപ്പൻ, നമ്മളൊപ്പം തന്നെ. ഇത് ടൈലർ ഇത്.
അണ്ണാ പറയണ്ണ.
അള്ളാ, റെസ്പെക്ട് വേണം. അണ്ണനാണിത്. നീ എപ്പം വന്നിട്ട് ഊക്കുന്ന പോലെ ഊക്കാൻ പറ്റില്ല. ആ
അമ്പാനുണ്ട്.
അണ്ണാ അണ്ണാന്ന് വിളിച്ചില്ല ഞാൻ.
ആ എടാ, TDF ഞാൻ ടൈലറെ തോപ്പിച്ചത്. എന്നെ റെസ്പെക്ടോടെ സംസാരിക്കുന്ന വാക്ക് തന്നതാ. പ്രോമിസ് തെറ്റിക്കാൻ പറ്റില്ല, പ്രോമിസ് തെറ്റിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല, തെറ്റിക്കുന്നില്ല.
ഓക്കെ.
അണ്ണാ തന്നെ വിളിച്ചേ.
എടാ, ലാസ്റ്റ് കളി, ലാസ്റ്റ് കളി, ലാസ്റ്റ് കളി, ലാസ്റ്റ് കളി.
40 കിലോ.
15 പ്രോ മാക്സ് എടുത്തിട്ട് എക്സൈറ്റ്മെന്റ് അങ്ങ് പോയടാ കയ്യിൽ നിന്ന്. കാര്യം.
ഉറയില്ലാത്തോണ്ടാ.
ആ, ഓക്കേ.
ഉറയില്ലാത്തോണ്ടാ.
ഈ കളി സെറ്റോ, ഈ കളി സെറ്റോ.
തൊപ്പിയാണെങ്കിൽ ഇതാകുമ്പോ അടിച്ചെടുക്കണേ.
ആ, ഓക്കെ ഓക്കെ. അവിടെ ഇറങ്ങണ്ട.
ഈ തൊള, ഈ തൊള, ഈ തൊള.
കിണറ്റില് കിണറ്റില്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ. തൊളയിലിറങ്ങാം, തൊളയിലിറങ്ങാം.
ചെറിയ തുള.
വേണ്ട, തൊള വേണ്ട, തൊള വേണ്ട. ആളില്ല, ആളില്ല, അടിക്കാം.
ഓക്കെ ഓക്കെ.
ആ കണ്ണെടുക്കല്ല.
കൊല്ലവനെ.
തോളയില.
ആയ്! ആയ്! ആ ആ ആ, രക്ഷ.
എന്താണ് തൂറാൻ മുട്ടിയാ?
ഇല്ല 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 ഇല്ല. ആ കില്ലൊന്ന് ഫിനിഷ് ചെയ്. അമ്പാനെ ലൂട്ടുതാ, ലൂട്ടുതാ, ലൂട്ടില്ല.
കൊടു അമ്പാനെ.
എടാ, ആരും ലൂട്ട് ചെയ്യുന്നില്ലല്ലോ.
അണ്ണ കോട്ടുണ്ടെണ്ണ.
അതല്ല, ആ ലൂട്ടല്ല, ഇവിടെ ഗെയിമില് ഗെയിമില്.
ആ ഗെയിമിൽ കോട്ട് ചോദിച്ചു.
വാ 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 വാ. ആയ്! വാ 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 വാ. ബുള്ളറ്റ് ഇല്ല, ബുള്ളറ്റ് ഇല്ല.
അമ്മാന്റെ ജോയിസ്റ്റിക് വാങ്ങായി അല്ല തുള്ളി പോയി.
അണ്ണാ കുറച്ച് പൊക്കി പിടിച്ച് കളിക്കോ.
Watch out!
നിൽക്കാൻ വയ്യ.
Watch out!
അണ്ണൻ പൊളിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അണ്ണൻ പൊളിയാണ്, അണ്ണൻ പൊളിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ല. അണ്ണൻ പൊളിയാണ്.
I need consumables.
അമ്പേട്ടാ, അന്ന് അണ്ണൻ മേടിച്ച തരിശുഭൂമിയില്ലേ, അതെന്ത് പറ്റിയേ?
ആ. ആ. അത് ഇപ്പോ ഭയങ്കര വില കൊടുത്ത് എയർപോർട്ട് കൊണ്ടുപോകും.
അണ്ണ ഹീലിംഗ് ആണ്, അണ്ണ ഹീലിംഗ് ആണ്, അണ്ണ ഹീലിംഗ് ആണ്, പോലെ.
ഹീലിംഗ് ആണ്. അണ്ണ ഫീലിംഗിലാണെന്ന്.
ഫീലിംഗിലാണോ?
അണ്ണ ഫീലിംഗിലാണോ? അണ്ണ ഫീലിംഗിലാണെന്ന്.
അല്ല, ഇതിൽ ഹെൽത്ത് അടിക്കുന്ന കാര്യം പറഞ്ഞതാ.
അണ്ണ ഫീലിംഗിലാണെന്ന് പറയല്ലേ അണ്ണ. ഞാനുള്ളപ്പോ അണ്ണ ഫീൽ ചെയ്യരുത്.
ഹീലിംഗ് അല്ല അമ്പേട്ടാ, ഹീലിംഗ്.
ആ, അതെന്താണത്? ഹീലിംഗാ. അപ്പൊ അണ്ണ എന്താ പറ്റിയത്? അണ്ണൻ എന്ത് പറ്റി അണ്ണ?
വാടാ.
രംഗണ്ണ ഈ റൂമില് രംഗണ്ണനെ ഉഴപ്പി കളിക്കുന്നില്ല.
എടാ, അണ്ണനെ റെസ്പെക്ട് ചെയ്യടാ. മോളി വരുന്ന നടന്നു മാറ്. നേടണ്ട, നേട്.
അണ്ണാ അമിട്ട് വിട്ടു, അമിട്ടുണ്ട്.
അമിട്ടോന്റെ അണ്ണാക്കിലേക്ക് അണ്ണന്റെ അമിട്ട്.
അണ്ണ മോളിയാണെങ്കിൽ ഞാൻ സംസാരിക്കാൻ വെടിവെച്ചല്ലേ.
മോളിയല്ല.
ഞാൻ വെറുതെ ഏതോ പറ്റിയതായിരുന്നു.
ആ! ഏയ്! ക്യാമ്പർ, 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 ലെഫ്റ്റിൽ ക്യാമ്പർ. ആ! എടാ, ക്യാമ്പർ. അവിടെ ക്യാമ്പ് ചെയ്തിട്ട് അണ്ണനെ അടിച്ച്. എടാ, ക്യാമ്പ്.
ആരാടാ അവൻ?
Help!
എടാ, അണ്ണനെന്നും ഒറ്റക്കായിരുന്നടാ.
അത് അതും അണ്ണനാണ്.
വാ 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 വാ. Support, support.
അതണ്ണൻ തന്നെയാണ്.
ആ.
മടിയിൽ പാലും
കുടിയേണ്ട ആവശ്യമില്ല. നേരെ കാണാനല്ല.
തുള്ളു തുള്ളു.
അണ്ണന്റെ കൈക്ക്.
സൈക്കിൾ റൊട്ടേഷൻ.
എത്ര ആളുണ്ട്?
ആ,
ഇവിടെ ഒരാളേ ഉള്ളൂ. ഇല്ല, ആള് വന്ന് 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 ആള് വന്ന്.
അത് ഞാളാ.
ഏയ്! ഏയ്!
അണ്ണാ
വാടാ.
കഴിഞ്ഞില്ലണ്ണാ.
കഴിഞ്ഞോ?
നെറ്റ് പോയി.
വന്നു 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 വന്നു, പോയിട്ട് വന്നു.
ബോട്ട് എടുക്കണത്
അണ്ണനോട്
അണ്ണൻ എടുക്കട്ടെ ബോട്ടിനെല്ലാം. അണ്ണൻ
എടാ, അണ്ണനെ ഇൻസൾട്ട് ചെയ്യില്ല, അണ്ണനെ ഇൻസൾട്ട് ചെയ്യില്ലേ. Respect, respect.
അണ്ണൻ ഓപ്പി.
എടാ, അണ്ണനെ ഇൻസൾട്ട് ചെയ്തു. എടാ, ടൈലർ.
ഒന്ന് ചേലെന്ന് പറയണ്ട, അണ്ണൊന്ന് ചേലേ പറ.
ആ, പേടിച്ചു പേടിച്ചു പേടിച്ചു.
അണ്ണ ഒന്ന് ചേലേന്ന് പറ.
വാ, പോവാം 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 പോവാം.
I need a weapon.
വാ, സമയം കളയണ്ട, വാ വാ വാ. എടാ എടാ, ബോട്ടിനെ തന്നില്ല.
പറയണ്ട, എന്തോ ചെയ്യണോ? എടാ, ആരാ കൊടുക്കത്തെ?
അണ്ണ എവിടെയെങ്കിലും ഹോൾഡ് ആവണ, എവിടെയെങ്കിലും മറിഞ്ഞിക്കണ്ണ.
ആ, അല്ല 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 അല്ല.
എടുത്തോ?
ആ, ബോട്ട് കില്ലൊന്നും വേണ്ട. ഇല്ല ഇല്ല ഇല്ല, ബോട്ടിന് വേണ്ട, ബോട്ടിന് വേണ്ട, ബോട്ടിന്.
പക്ഷെ 30 കില്ല് അടിക്കണം ബോട്ട്. എടാ നാളെ ഒരു ബോട്ടിനെ തരണ.
അണ്ണന് ഞങ്ങളുടെ കാര്യത്തിൽ ഉള്ള വള്ളം മുഴുവൻ തരും.
സീരിയസ് കളിയാണ്. 30 കില്ല് എങ്ങനെ അടിക്കണം?
അണ്ണന്റെ കഴിവ് വെച്ച് എന്തിനാ ബോട്ട്?
അണ്ണന് ഞാൻ വള്ളം തരും.
പൊളിയല്ലോ.
ഷിപ്പ് തരും, ഷിപ്പ്.
അതല്ല,
ആ ബോട്ടല്ല.
ഷിപ്പ് വേണ്ടേ?
അല്ല, ആ ബോട്ടല്ല.
അതല്ല.
പൊന്നമ്പാനെ ഒരു പൊച്ചിങ്കി എന്താണെന്ന് അറിയാം അമ്പാന്?
അണ്ണൻ മറ്റേ മേടിച്ച സ്ഥലം.
അണ്ണ അടിച്ചു പിടിച്ച സ്ഥലം.
അണ്ണൻ 47 AK-47 വെച്ച് വീട്ടിൽ വെച്ച്
വേണം, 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 വേണം.
വീടി വെച്ച് മേടിച്ച സ്ഥലം പോച്ചിങ്കി.
തൊപ്പി ബോട്ടിൽ അടിച്ചിട്ടാണ് തൊപ്പി പാടണ്ടേ? അല്ല, കിണ്ണ പ്ലേയേഴ്സിനെ അടിക്കും തൊപ്പി, കിണ്ണ പ്ലേയേഴ്സിനാ.
അവിടെ അവിടെ അവിടെ. എന്നാ വാ, പോവാ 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 പോവാ. ആ ഇന്ന് ബോട്ടിന് വേണം, ഇന്ന് ബോട്ടിന് വേണം. നാളെ മുതൽ ബോട്ടിന് വേണം. 30 കില്ല് അടിക്കണം.
നാളെ 30 കില്ല് തൊപ്പി.
എന്താ?
അണ്ണാ, നാളെ 30 കില്ല്.
കേക്കുന്നില്ല.
അങ്ങനെ അടിച്ചു മേടിച്ച പോച്ചിങ്കി ഒന്ന് കാണിച്ചു.
എടാ അണ്ണ അടിച്ച് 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 മേടിച്ച പോച്ചിങ്കി കാണണം നിനക്ക്.
പോച്ചിങ് കാണിച്ചില്ല, പോച്ചിങ് കാണിച്ചില്ല. ഇതാണ് പോച്ചിങ്. ഇവിടെ ചോപ്പ് വേണ്ട, ഇവിടെ ഡേഞ്ചറാ, ഇവിടെ എപ്പോഴും ഡേഞ്ചറാ.
അണ്ണന്റെ സ്ഥലം
ഗൈസ്, എന്റെ അടുത്ത് എനിമി ഗൈസ്.
വരുന്നു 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 വരുന്നു. അടിക്കല്ല അടിക്കല്ല, അണ്ണ അടിക്കും, അണ്ണൻ അടിക്കും.
അണ്ണാ അതല്ല, അണ്ണന്റെ സ്ഥലത്തൊരു അണ്ണന്റെ സ്ഥലത്തൊരു സ്ഥലം വീട്.
എന്താ? തനക്ക് ചെവിയാക്കൂല, എന്റെ ഹെഡ്സെറ്റ് ഉണ്ട് ചെവിയില്. എവിടെ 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 എവിടെ? വാടാ എല്ലാരും വാടാ, വാ വാ.
Restricted area.
വന്നടാ അണ്ണൻ. അണ്ണൻ മീശ വെച്ചോരാട്ടപ്പുലി.
പൊളിച്ചു അണ്ണ.
ഏതാ?
അണ്ണന്റെ കളി ഇതൊന്നല്ല.
അണ്ണ ശ്രദ്ധിക്കണ.
അമ്പാനെ പറഞ്ഞു കൊടുക്ക് പിള്ളേർക്ക്, അണ്ണന്റെ കളി പറഞ്ഞു കൊടുക്ക്.
പിള്ളേരെ, അണ്ണന്റെ കളി.
ഏതണ്ണ?
പണ്ട് സ്നൈപ്പർ വെച്ച് അടിച്ചാലേ പറഞ്ഞു കൊടുക്ക് അമ്പാനാ.
അണ്ണൻ പണ്ട് അണ്ണൻ പണ്ട് ജ്യൂസ് കടയിലായിരുന്നു.
ഇതൊന്നും അറിയില്ലേ?
ജ്യൂസ് കടയിലേ അണ്ണന്റെ ഒരു ബന്ധുവിന്റെ ജ്യൂസ് കടയിലായിരുന്നു. അണ്ണ അവിടെ ജ്യൂസ് അടിച്ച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 ്
ജ്യൂസ് തന്നെയല്ലേ അടിച്ചേ?
ജ്യൂസ് തന്നെയാണ് അടിച്ചത്.
ജ്യൂസ് തന്നെയാണോ അടിച്ചത്?
അല്ല, അണ്ണൻ ഇങ്ങനെ കുലുക്കി ജ്യൂസ് ഇങ്ങനെ
ചേട്ടൻ എന്താ പറയുക?
കുലുക്കിയ.
അങ്ങനെ പറ,
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്
ആ ആ
കുലുക്കി ജ്യൂസ്.
അടിച്ച് അണ്ണൻ ഭയങ്കര പൈസ ഉണ്ടാക്കി.
വാ പോ.
അണ്ണന്റെ പൈസ എല്ലാം കൂടി എടുത്ത് അയാളൊരു പൊട്ട കമ്പനിയിൽ ആ കമ്പനി ഷെയർ മാർക്കറ്റ് പിന്നെ തുറക്കാൻ പറ്റില്ല, അവർക്ക് അതിന്റെ താക്കോല് കാണാൻ പറ്റില്ല.
എടാ അണ്ണനെ അടിക്കാൻ ആളെ കണ്ടുപിടിക്കടാ.
പിന്നെ ആ പൊട്ട കമ്പനി ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സെറ്റായി. കൂടുതൽ ഇരട്ടിയുടെ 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 കാശ് കിട്ടി. ആ
അപ്പൊ ചാവി എവിടെ കിട്ടി?
ചാവി വേറെ പൊട്ടനെ കൊണ്ട് ഉണ്ടാക്കി.
കൊല്ല.
അണ്ണന്റെ ബോംബുണ്ടായിരുന്നില്ലേ? പൊട്ടിക്കാൻ പാടില്ലായിരുന്നോ?
ഏ, അത് നടക്കൂല.
അല്ല, നഷ്ടം വരില്ലേ? പൊട്ടിച്ചില്ല.
എടാ, 5 കില്ലടാ, നാണല്ലാണ് നിനക്കൊന്നും അണ്ണൻ 5 കില്ലിൽ നിർത്തിക്കാൻ.
അണ്ണൻ 5 കില്ലോ.
ആ, ഈ അണ്ണനെ ഈ അണ്ണനെ
അണ്ണാ, പുതിയ അണ്ണാ, പുതിയ ഫോണാ.
ആ, പുതിയ ഫോണാ, പുതിയ ഫോണായോണ്ടോ, പുതിയ ഫോണായോണ്ടോ.
പൊട്ടന്മാരെ, എടാ പൊട്ടന്മാരെ, ഞാൻ പറഞ്ഞേക്കാം. ഈ അണ്ണൻ എന്തോരം കഴിവുണ്ടെന്നറിയോ?
അണ്ണാ,
അണ്ണൻ ഇങ്ങനെ അണ്ണൻ ഇങ്ങനെയൊന്നുള്ള ആളല്ല അണ്ണൻ.
ആളുണ്ടാ, ആളുണ്ടാ, ആളുണ്ടാ.
അണ്ണന്റെ കഴിവുകളുണ്ടയോ?
അണ്ണാ.
അണ്ണന്റെ കഴിവുകളുണ്ടയോ?
അണ്ണാ.
$199. മുമ്പൻ അണ്ണൻ നടപാടാ. പൈസ ഉണ്ട് വിചാരിച്ചിട്ട് എന്തും പറയാ. അണ്ണനെ ഇൻസൾട്ട് നടക്കൂല.
സ്ഥലം എവിടെ? നിന്റെ സ്ഥലം?
പൈസ ഉണ്ട് വിചാരിച്ചിട്ട് അണ്ണനെ ഇൻസൾട്ട് ചെയ്ത് നടക്കൂല.
അവൻ അവൻ അവൻ
$200 സൂപ്പർ.
എവിടെ, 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 എവിടെ?
അവന്റെ വായ അമിട്ടിട്ട് പൊട്ടിക്കും.
വന്ന് അണ്ണൻ വന്ന്, അണ്ണൻ വന്ന്.
അവനവിടെ.
ഇവിടെ, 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 എവിടെയാ?
അണ്ണാ, അതേ.
മാറാ, വാടാ. ആ, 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 ആ.
ഏയ്!
എടാ, മിണ്ടാടുക്കണം. മതിയടാ, മതിയടാ, മതിയടാ.
അനിൽ ഡൊണേറ്റഡ് 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
അണ്ണനെ കൊന്നത് കൊണ്ടുള്ള സങ്കടത്തിൽ ഞാൻ അറിയതാടാ.
മൈര പോയ
അണ്ണന് മാത്രം. അണ്ണന്റെ പുട്ടടിക്കാനും അണ്ണന്റെ ഒന്നിച്ച് നിൽക്കാനും കുറെ ആള്, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല.
അണ്ണ, ഞാൻ ഉണ്ടണ്ണ.
അണ്ണ അല്ലെങ്കിൽ ഒറ്റക്കാടാ. അണ്ണന് ആരുമില്ലടാ.
അണ്ണനെ മനസ്സിലാക്കാൻ.
സപ്പോർട്ട് ചെയ്യാൻ ഒന്നിനും ഇല്ലടാ ആരും.
അണ്ണാ.
അണ്ണ, സത്യമായിട്ട് ഞാൻ ഉണ്ടണ്ണ. ആരുമില്ലെങ്കിൽ ഞാൻ ഉണ്ട്. അണ്ണന്റെ കൊടുത്ത് ഞാൻ ഉണ്ട്.
സപ്പോർട്ടും ഇല്ല ഒരു.